Ticket, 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 ticket.
Show, purse എടുത്തില്ല ഞാൻ.
സാരമില്ല, നിങ്ങൾക്ക് UPI വഴി payment ചെയ്യാം. ഈ QR കോഡ് സ്കാൻ ചെയ്യൂ. അതെ, ഇപ്പോൾ softland bus ticketing solution ആൻഡ്രോയിഡിലേക്ക് upgrade ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഇൻ്റർഫേസ്. ഇതിൽ നമുക്ക് സ്റ്റാർട്ടിംഗ് സ്റ്റേജും എവിടെയാണ് ഇറങ്ങേണ്ടത് ആ സ്റ്റേജും സെലക്ട് ചെയ്യാൻ പറ്റും. എറോ മാർക്ക് ഉപയോഗിച്ച് സെലക്ട് ചെയ്യാം. ഇതിൽ full ticket, half ticket, ladies ticket വേണമെങ്കിൽ അങ്ങനെ, students ticket, luggage, senior citizen ticket എല്ലാം നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പം 3 ഫുൾ ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഇൻക്രീസ് ചെയ്ത് 3 ആക്കുക. അപ്പോൾ ടിക്കറ്റിൻ്റെ ടോട്ടലൊക്കെ ഇവിടെ കാണാം. FL3 എന്ന് എഴുതിയിരിക്കുന്നത് 3 ഫുൾ ടിക്കറ്റ് എന്നാണ് അർത്ഥം. ടിക്കറ്റ് പ്രിൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ടിക്കറ്റിൽ ഡേറ്റ്, ടൈം, എവിടം തൊട്ട് എവിടെ വരെ പോകുന്നു, അതുപോലെ എത്ര ടിക്കറ്റ്, അതിൻ്റെ എമൗണ്ട് എല്ലാം കാണാൻ പറ്റും. ഈ Android bus ticketing സൊല്യൂഷനിൽ ഒരു ഫീച്ചറും കൂടെ ഉണ്ട്. നമുക്ക് ടൈപ്പ് ഓഫ് payment സെലക്ട് ചെയ്യാൻ പറ്റും. കാർഡാണോ UPI ആണോ എന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. ടിക്കറ്റ് എടുത്തിട്ട് UPI select ചെയ്യുന്ന സമയത്ത് ഒരു QR code വരും. ഈ QR code ഏത് UPI payments വഴിയും പാസഞ്ചേഴ്സിന് സ്കാൻ ചെയ്ത് payment ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ കോമ്പിനേഷൻ ടിക്കറ്റും പോസിബിളാണ്. ഫുൾ ടിക്കറ്റ്, ഹാഫ് ടിക്കറ്റൊക്കെ എടുക്കാം. Full ticket, half ticket select ചെയ്തതിന് ശേഷം ടിക്കറ്റ് പ്രിൻ്റ് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ടിക്കറ്റിൽ ഇപ്പോൾ ഫുൾ ടിക്കറ്റ് എത്ര, ഹാഫ് ടിക്കറ്റ് എത്ര എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ടോട്ടൽ എമൗണ്ടും എഴുതി കാണിക്കുന്നുണ്ട്. Android bus ticketing സൊല്യൂഷനിൽ ലേഡീസ് ടിക്കറ്റ് ഫ്രീ ആണെങ്കിൽ അത് ഫ്രീ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സീനിയർ സിറ്റിസണിന്, സ്റ്റുഡൻസിനെല്ലാം നമുക്ക് എത്ര പെർസെൻറ്റേജ് Discount കൊടുക്കണമെന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. Android ഡിവൈസിൽ തന്നെ റിപ്പോർട്ട്സ് അവൈലബിൾ ആണ്. സോ റിപ്പോർട്ട്സ് എടുക്കുമ്പോൾ പാസ്വേഡ് ചോദിക്കും. ഈ പാസ്വേഡ് നമുക്ക് ഏത് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ ticket preview, ticket report, trip report ഇങ്ങനെ ഒരുപാട് റിപ്പോർട്ട്സ് അവൈലബിൾ ആണ്. ഇത് ട്രിപ്പ് റിപ്പോർട്ടിൻ്റെ ഫോർമാറ്റാണ്. ഇതിനകത്ത് ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഹാഫ് ടിക്കറ്റ് എത്ര, ഫുൾ ടിക്കറ്റ് എത്ര, ലഗേജ് എത്ര, സ്റ്റുഡൻറ്റ് ടിക്കറ്റ് എത്ര എന്നെല്ലാം നമുക്ക് കാണാൻ പറ്റും. Android bus ticketing സൊല്യൂഷൻ്റെ ഒരു മെയിൻ ഫീച്ചറാണ് ഓണേഴ്സിന് വേണ്ടി ഒരു ആപ്ലിക്കേഷൻ. സോ ഈ ആപ്ലിക്കേഷനിൽ ലൈവ് റിപ്പോർട്ടിങ്സ് എല്ലാം കാണാൻ പറ്റും. അതേപോലെ ട്രിപ്പ് വൈസ് റിപ്പോർട്ടെല്ലാം കാണാൻ പറ്റും. ഇപ്പോൾ ഈ കാണുന്നതിൽ ട്രിപ്പ് 7 എന്ന് പറയുന്നത് ലൈവ് റിപ്പോർട്ട്, ലൈവ് ട്രിപ്പാണ്. സോ അതിൽ ടിക്കറ്റൊക്കെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഡയറക്റ്റ് കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്യുക, അപ്പോൾ ടിക്കറ്റ്സ് എല്ലാം ലോഡാവും. സോ ഇങ്ങനെയും ഫീച്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ നമ്മളെടുത്തൊരു ടിക്കറ്റാണ്. ടിക്കറ്റ് നമ്പർ 126, 18 റുപ്പീസിൻ്റെ ടിക്കറ്റാണ്. അത് നമുക്ക് ഈ റിപ്പോർട്ടിൽ കാണാൻ പറ്റും. ഉണ്ടല്ലേ, ticket number 126, 18 rupees. So ഇങ്ങനെ ടിക്കറ്റ് വൈസും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ലൈവ് മോണിറ്ററിങ്ങിൻ്റെ എക്സാമ്പിളാണ്. ഇതല്ലാതെ തന്നെ നമുക്കല്ലാതെ വേറെ ടൈപ്സ് ഓഫ് റിപ്പോർട്ട്സ് അവൈലബിൾ ആണ്. Duty wise, fare wise, expense report, summary report ഇതെല്ലാം അവൈലബിൾ ആണ്. നമുക്കിത് ഡേറ്റ് വൈസ് സെലക്ട് ചെയ്ത് റിപ്പോർട്ട് കാണാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank you.